അപ്പോൾ ഇന്ന് ഞാനൊരു സ്വീറ്റ് ഉണ്ടാക്കാൻ നോക്കിയതാണ്. വേറൊന്നുമല്ല, ലഡുവാണ് ഞാൻ ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷേ ലഡു ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഫ്ലോപ്പായിപ്പോയി. പക്ഷേ ലഡുവിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ ഒരു സ്വീറ്റാണ് കിട്ടിയത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിനകത്ത് കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നമ്മുടെ ദോശയുടെ കൺസിസ്റ്റൻസിയിലൊന്നാക്കിയിട്ട് എണ്ണയ്ക്കകത്തേക്ക് ഇതിങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടൊന്ന് വറുത്തെടുക്കണം. ഡ്രോപ്പായില്ലെന്നുണ്ടെങ്കിലും കനം കുറച്ച് നല്ലപോലെ മുരിഞ്ഞ് കിട്ടുന്ന രീതിയിലായാൽ മതി. പിന്നെ അടുത്തൊരു പാൻ ഞാൻ വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ എത്ര മാവെടുത്തോ ആ ക്വാണ്ടിറ്റി തന്നെ ഷുഗറും കൂടി ഇട്ട് ആ ഷുഗറിൻ്റെ ഒരു നാലിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഷുഗർ സിറപ്പാക്കിയെടുത്ത് അതിനകത്തേക്ക് മറ്റേ മിക്സും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കിയിട്ട് നെയ്യും നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് വറുത്ത് ചൂട് കുറയുമ്പോൾ പിടിച്ചെടുത്താൽ ലഡു ആവും. പക്ഷെ ഞാൻ പിടിച്ചിട്ട് ലഡു ആയില്ല. ഞാൻ പിന്നെ അവസാനം അതിനകത്ത് മിക്സ് ചെയ്തിട്ടിട്ട് കോരി കഴിക്കാവുന്നൊരു പരുവം കിട്ടി. എന്ന് വിചാരിച്ച് ഇതിന് ടേസ്റ്റ് ഇല്ലെന്ന് വിചാരിക്കരുത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലഡുവിൻ്റെ അതേ സെയിം ടേസ്റ്റിലൊക്കെ കിട്ടിയിട്ടുള്ളായിരുന്നു, കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.